ലൈംഗിക പീഡനാരോപണ കേസിനെ കുറിച്ച് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായി മറുപടി നൽകാതെ നടൻ ജയസൂര്യ. എല്ലാം നിങ്ങൾക്ക് വഴിയെ മനസ്സിലാകുമെന്നും കേസ് രണ്ടും കോടതിയിൽ നടക്കുന്നതിനാൽ കൂടുതൽ കാര്യങ്ങൾ തുറന്നു പറയാൻ സാധിക്കില്ല. അഭിഭാഷകൻ ഒരു ഡേറ്റ് പറഞ്ഞു, അന്ന് നമ്മൾ എന്തായാലും കാണുമെന്നും ജയസൂര്യ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് പ്രതികരിച്ചു. കൂടുതലായി ഉത്തരം നൽകാതെ നടൻ ഒഴിഞ്ഞു മാറുകയായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ സെക്രട്ടേറിയറ്റിലെ സെറ്റിൽ വെച്ച് ജയസൂര്യ കടന്നു പിടിച്ചതായാണ് ഒരു നടിയുടെ ആരോപണം. രണ്ടായിരത്തി പതിമൂന്നിൽ തൊടുപുഴയിലെ സിനിമാ സെറ്റിൽ വെച്ച് ലൈംഗികാതിക്രമണം നടത്തിയെന്നും താരത്തിനെതിരെയുള്ള മറ്റൊരു പരാതി. അതേസമയം തനിക്ക് നേരെ ഉയരുന്ന ആരോപണങ്ങൾ വ്യാജമെന്നും നടൻ പ്രതികരിച്ചു. വീണ്ടും കേസ് ആരോപണങ്ങളെ പൂർണ്ണമായും തള്ളുകയും ഒപ്പം താൻ നിയമ പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണെന്നും ജയസൂര്യ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ നേരത്തെ അറിയിച്ചിരുന്നു. പാപം ചെയ്യുന്നവർ കല്ലെറിയട്ടെ, പാപികളുടെ നേരെ മാത്രം എന്നായിരുന്നു ജയസൂര്യ ഫേസ്ബുക്കിൽ കുറിച്ചത്. അമേരിക്കയിൽ നിന്നും കൊച്ചിയിൽ തിരികെ എത്തി എയർപോർട്ടിൽ വെച്ചായിരുന്നു ജയസൂര്യ മാധ്യമങ്ങളെ കണ്ടത്.